ഭൂമിയോട് സാദൃശ്യമുള്ള ഒരു ഗ്രഹത്തെ ഇപ്പോൾ അസ്ട്രോണമേഴ്സ് കണ്ടെത്തിയിട്ടുണ്ട്. 54.6 പ്രകാശവർഷം അകലെയുള്ള ഒരു കുള്ളൻ നക്ഷത്രത്തെ ചുറ്റുന്ന ഭൂമിയോട് സാദൃശ്യമുള്ള ഒരു ഗ്രഹത്തെയാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പുതിയതായി കണ്ടെത്തിയ ഈ ഗ്രഹത്തിന് സ്പെക്കുലസ് 3b എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. പുതിയതായി കണ്ടെത്തിയ ഈ ഗ്രഹത്തിൻ്റെ നക്ഷത്രത്തിന് സൂര്യനേക്കാൾ 8 മടങ്ങ് ചെറുതും അതിൻ്റെ മാസ് 10 മടങ്ങ് കുറവുമാണ് ഉള്ളത്. ഈ നക്ഷത്രത്തിന് 6.6 ബില്യൺ വർഷം പഴക്കമുണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഏകദേശം 2526 ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഈ നക്ഷത്രത്തിനുള്ളത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ബെൽജിയത്തിലെ ലീജ് യൂണിവേഴ്സിറ്റിയിലെ മൈക്കൽ ഗില്ലൻ്റെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ജ്യോതിശാസ്ത്രജ്ഞരാണ് ഈയിടെ സ്പെക്കുലസ് 3 എന്ന നക്ഷത്രത്തിന് അതിൻ്റെ ലൈറ്റുകളിൽ കർവുള്ളതായി കണ്ടെത്തിയത്. തുടർന്നുള്ള നിരീക്ഷണങ്ങളിലാണ് ഭൂമിയോട് വലിപ്പമുള്ള ഒരു ഗ്രഹം അതിന് ചുറ്റുമുണ്ടാകും എന്ന് ശാസ്ത്രജ്ഞർ കണക്കാക്കിയത്. സ്പെക്കുലസ് 3b എന്ന ഗ്രഹത്തിന് ഏകദേശം 0.977 ഭൗമ ദൂരമാണ് അതിൻ്റെ നക്ഷത്രത്തിൽ നിന്നും ഉള്ളത്. 17.28 മണിക്കൂറാണ് ആ നക്ഷത്രത്തിന് ചുറ്റും ഈ ഗ്രഹത്തിന് ഒരു പ്രാവശ്യം ചുറ്റി വരാനുള്ള സമയം എന്ന് പറയുന്നത്. അത്രയധികം അടുത്തായിട്ടാണ് ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രഹത്തിലെ താപനിലയും വളരെയധികം കൂടുതലായിരിക്കും. ഏകദേശം 259.85 ഡിഗ്രി സെൽഷ്യസ് ആണ് ഈ ഗ്രഹത്തിൻ്റെ ഉപരിതല താപനില എന്ന് പറയുന്നത്. സ്പെക്കുലസ് 3b എന്ന ഗ്രഹത്തിൻ്റെ ഘടനയും അതിൻ്റെ മാസോ കണ്ടുപിടിക്കാൻ ഇതുവരെയായിട്ടും ആയിട്ടില്ല. അതിനുള്ള പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 0.93 ഭൗമ മാസുകളായിരിക്കും സ്പെക്കുലസ് 3b എന്ന ഗ്രഹത്തിന് ഉണ്ടാകുക എന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. എന്നാലും പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2023 നവംബറിൽ ഉണ്ടായ ടെക്നിക്കൽ ഇഷ്യൂ കാരണം വോയിജർ 1 എന്ന ബഹിരാകാശ പേടകത്തിൽ നിന്നും സയൻറ്റിഫിക് ഡേറ്റകളൊന്നും ലഭിക്കുന്നില്ലായിരുന്നു. എന്നാൽ ആ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ മാറി വോയിജർ 1 വീണ്ടും സയൻറ്റിഫിക് ഡേറ്റകൾ ഭൂമിയിലേക്ക് അയക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിനെപ്പറ്റി കൂടുതലായി അറിയാൻ സാധിക്കുന്നതാണ്. ബഹിരാകാശ സംബന്ധമായ വാർത്തകൾ അറിയുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. നന്ദി.